ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഒട്ടും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വാർത്തയാണ് ഇന്ന് കേട്ടത്. നമ്മുടെ പ്രിയപ്പെട്ട നടൻ മമ്മൂക്കയ്ക്ക് കുടൽ ക്യാൻസർ എന്നൊരു വാർത്തയാണ് ഇന്ന് കേട്ടതിൽ വെച്ച് ഏറ്റവും ഞെട്ടിച്ച ഒരു വാർത്ത. ഇതൊരിക്കലും സത്യമാകരുതേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം മലയാളത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിലെ വലിയൊരു അസറ്റാണ് നമ്മുടെ മമ്മൂട്ടി മോഹൻലാൽ എന്നൊക്കെ പറയുന്നത്. പുള്ളിക്കാരൻ അങ്ങനെ ഒരു സംഭവം വരുന്നെന്ന് കേൾക്കുമ്പോൾ തന്നെ അത് വിശ്വസിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. കുടൽ ക്യാൻസർ ആണ് എന്നാണ് പറയുന്നത്. ഒരു വർഷത്തിൽ ഏകദേശം 70,000 പേർക്ക് ഈ ഒരു സംഭവം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോ ഇത് മമ്മൂക്കയ്ക്ക് വരുമ്പോ അത് റിയൽ ആണോ അതോ ഫേക്ക് ആണോ എന്നാണ് നമ്മളിപ്പോ പരിശോധിക്കാൻ പോകുന്നത്. സോ എനിക്ക് തോന്നുന്നത് ഇതൊരു ഫേക്ക് ന്യൂസ് ആണെന്നാണ്. കാരണം പുള്ളിക്കാരന് ആ ഒരു അസുഖം വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നുമില്ല, അതുപോലെ വരുത്തൂല. കാര്യം പുള്ളിക്കാരന്റെ ആ ഒരു ബോഡി നോക്കുന്നത് പുള്ളിക്കാരൻ അത്രയും ഭയങ്കരമായിട്ടാണ്, ഫുഡിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും പുള്ളി അത്രയും കെയർ ചെയ്താണ് നോക്കുന്നത്. അതുകൊണ്ട് അത് വരാനായിട്ട് യാതൊരുവിധ ചാൻസും ഇല്ല. എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഫാമിലിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഒരു തരത്തിലുള്ള ന്യൂസുകളും വന്നിട്ടില്ല. ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് വരുൺ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് വന്ന ഒരു ട്വിറ്റ് ആണ് കാരണം. നമുക്ക് ആ ഒരു ട്വിറ്റ് ഒന്ന് കാണാം. അപ്പൊ ദേ ഈ ഒരു പോസ്റ്റ് ആണ് വരുൺ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ ഇട്ടത്. അതിന്റെ അടിയിൽ കുറച്ച് കമന്റ്സും കാര്യങ്ങളും. അപ്പൊ അതിനകത്ത് പറയുന്നത് പിന്നെ കോളൻ ക്യാൻസർ ആണ്, അപ്പൊ അതിന് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ പുറത്തേക്ക് പോവുകയാണ് ചികിത്സയ്ക്കായിട്ട്, എല്ലാവരും പ്രാർത്ഥിക്കുക എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അതിന്റെ അടിയിൽ വേറൊരു പുള്ളിക്കാരൻ വന്നിട്ട് കമന്റ് ചെയ്തിരിക്കുന്നു ട്രീറ്റ്മെന്റ് പോകുന്നത് അപ്പോളോ ചെന്നൈയില്. പിന്നെ മഹേഷ് നാരായണൻ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ അതിന്റെ അടിയിൽ കമന്റ് ഇട്ടിരിക്കുന്നത് ഇക്കാക്ക് ഫിലിം ഡ്രോപ്പ് ചെയ്തെന്നും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പുള്ളി ഫിസിക്കലി അത്ര ഫിറ്റ് അല്ലെന്നും ഇനി ആക്ഷൻ പടങ്ങൾ ഉണ്ടാവുന്നില്ലെന്നും ഒക്കെ കേട്ടല്ലോ. അതിന്റെ അടിയിലും പുള്ളിക്കാരൻ പോയിട്ട് കമന്റ്, അതും പുള്ളിക്കാരൻ കോളൻ ക്യാൻസർ ആണ് എന്നുള്ളത് ആണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഈ കോളൻ ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ വൻകുടലിനകത്ത് വരുന്ന ഒരു ക്യാൻസർ ആണ് കോളൻ ക്യാൻസർ. അപ്പൊ ഇതിനെപ്പറ്റി ആധികാരികമായി നമ്മുടെ marunadan malayali ഒരു ന്യൂസ് റിപ്പോർട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ ന്യൂസ് ഒന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
തൽക്കാലത്തേക്ക് ഷൂട്ടിങ്ങിന് ബ്രേക്ക് എടുത്തു എന്നത് വാസ്തവമാണ്. കഴിഞ്ഞ കുറെ കാലമേ മമ്മൂട്ടി അകാരണമായി ഛർദ്ദിക്കുമായിരുന്നു. ഈ ഛർദിയെ തുടർന്ന് അമൃതയിലും ആസ്റ്ററിലും കാണിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. മമ്മൂട്ടിയുമായി ബന്ധമുള്ള ചിലർ എന്നോട് പറഞ്ഞ് അമൃതയിൽ കാണിച്ചതാണ്. അതേസമയം അടുത്ത ബന്ധമുള്ള മറ്റു ചിലർ പറഞ്ഞത് ആസ്റ്ററിൽ കാണിച്ചതാണ്. പരിശോധനയിൽ മമ്മൂട്ടിക്ക് ക്യാൻസറിന്റെ ലക്ഷണം തുടക്കം ഉള്ളതായി കണ്ടെത്തി. കുടലിനാണ് ചെറിയ ക്യാൻസർ ബാധിച്ചിരിക്കുന്നത്. അത് ഗൗരവമായ ഒരു സ്റ്റേജിലെ അല്ല, ഒന്നാമത്തെ സ്റ്റേജാണ്.
പുള്ളിക്കാരൻ ഇവിടെ പറയുന്ന ക്യാൻസറിന്റെ തുടക്കം കണ്ടെത്തിയെന്നാണ്, കുടലിലാണ് ക്യാൻസർ എന്നും പറയുന്നത്. മോസ്റ്റ് ഓഫ് the കേസുകളിലും ഈ കോളൻ ക്യാൻസർ അല്ലെങ്കിൽ കുടലിൽ വരുന്ന ക്യാൻസർ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ബാക്കി കേൾക്കാം.
ചെന്നൈ അപ്പോളോയിലേക്ക് മാറ്റുകയായിരുന്നു. മമ്മൂട്ടിയുടെ മകൾ സുറുമയുടെ ഭർത്താവ് അപ്പോളോയിലെ ഡോക്ടറാണ്. അവിടെ വിശദമായ മെഡിക്കൽ പരിശോധന നടത്തി പേടിക്കാൻ ഒന്നുമില്ലെന്നും പ്രാഥമികമായ ഘട്ടത്തിലാണെന്നും അതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് തുടർന്നും അഭിനയിക്കാൻ ഒരു തടസ്സവുമില്ല എന്നും വ്യക്തമായിട്ടുണ്ട്. വളരെ വിശദമായ പരിശോധനകളാണ് നടത്തിയത്. അതുകൊണ്ടാണ് മലദ്വാരത്തിൽ ക്യാൻസർ എന്ന തരത്തിലൊക്കെ ചില വാർത്തകൾ പരന്നത്. വാസ്തവത്തിൽ ചെറിയ ക്യാൻസറിന്റെ തുടക്കം മാത്രമാണ് എന്ന് വ്യക്തമായി. ബയോപ്സിക്ക് അയച്ചു, അതും സ്ഥിരീകരിച്ചു. തുടർന്ന് റേഡിയേഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. മമ്മൂട്ടി ഇപ്പോൾ ചെന്നൈയിലെ തന്റെ വീട്ടിൽ തന്നെ താമസിക്കുന്നു. ഏറെ വൈകാതെ മമ്മൂട്ടിക്ക് റേഡിയേഷൻ ഉണ്ടാവും. ആ റേഡിയേഷനോടുകൂടി ഇത് അവസാനിക്കും എന്നാണ് മെഡിക്കൽ സംഘം പറയുന്നത്. മറ്റ് കീമോ അടക്കമുള്ള ചികിത്സകൾ ആവശ്യമില്ല. ആ റേഡിയേഷനിലൂടെ മമ്മൂട്ടിയുടെ രോഗം മാറും എന്നാണ് മമ്മൂട്ടിയുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതായത് പേടിക്കേണ്ടതായി ഒന്നുമില്ല. ക്യാൻസറിന്റെ ചെറിയ തുടക്കമായിരുന്നു. ചെന്നൈ അപ്പോളോയിൽ അത് പരിശോധിച്ച് കണ്ടെത്തി. മമ്മൂട്ടിയുടെ മകൻ സ്വന്തമായി വലിയ പേരുള്ള നടനാണെങ്കിലും വാപ്പച്ചിയാണ് ദുൽഖറിനെല്ലാം. അതുകൊണ്ട് തന്നെ വാപ്പച്ചിക്ക് രോഗം ബാധിച്ചു എന്ന് വാർത്ത വന്നപ്പോൾ ദുൽഖറും എത്തി. അങ്ങനെ കുടുംബസമേതം അവർ മമ്മൂട്ടിയെ ആശുപത്രിയിൽ കാണിക്കുന്ന ഒരു കുഴപ്പവുമില്ല.
അപ്പൊ മമ്മൂട്ടിയും ദുൽഖറും ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് വിട്ടു നിൽക്കുവാണ്. അപ്പൊ ഇത്ര നേരമായിട്ട് നമുക്ക് വന്നിരിക്കുന്ന ന്യൂസ് എന്ന് പറയുന്നത് കോളൻ ക്യാൻസർ തന്നെയാണെന്നാണ്. വേറുള്ള കൺഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഇതിനുശേഷം ഞാൻ ഫേസ്ബുക്ക് ഒന്ന് തപ്പിയായിരുന്നു. അപ്പൊ അതിനകത്തൊരു പോസ്റ്റ് കണ്ടു, അതൊന്ന് ഞാൻ വായിക്കാം. മമ്മൂക്കയ്ക്ക് ഇപ്പൊ വന്നത് ചെറിയൊരു ബ്രീത്തിങ് ഇഷ്യൂ മാത്രം ആണ്, വേറെ ഒന്നുമില്ല. പുള്ളി ഇപ്പോ റെസ്റ്റിലാണ്. കണ്ടിന്യൂ റെസ്റ്റ്ലെസ് ആയ ഷൂട്ട് കാരണം സംഭവിച്ചതായിരിക്കും ഇത്, അല്ലാതെ വേറെ പ്രശ്നമൊന്നും ഇല്ല. പുള്ളി വീട്ടിൽ തന്നെ ബെഡ് റെസ്റ്റ് ആണ്. ഫേക്ക് ആയിട്ടുള്ളതൊന്നും അടിച്ച് ഇറക്കാതെ ഇരിക്കുക. ഈ ഒരു പോസ്റ്റിനകത്ത് വന്നിരിക്കുന്നത് പുള്ളിക്കാരന് ബ്രീത്തിങ് ഇഷ്യൂ ആണ്, അല്ലാതെ വേറെ പ്രോബ്ലം ഒന്നും ഇല്ല, ആവശ്യമില്ലാത്തതൊന്നും അടിച്ചിറക്കല്ലേ എന്നൊക്കെയാണ്. ചുരുക്കം പറഞ്ഞാൽ നമുക്കിത് ഏതാണ് വിശ്വസിക്കേണ്ടത് എന്ന് പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. അപ്പൊ അതെന്തായിക്കോട്ടെ, പക്ഷെ ഈ ഒരു ന്യൂസ് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത് മമ്മൂക്ക ആയതുകൊണ്ടാണ്. മമ്മൂക്കയ്ക്ക് കോളൻ ക്യാൻസർ വന്നു എന്ന് പറയുന്നത് കുറച്ച് പാടാണ് വിശ്വസിക്കാൻ. അതിനുള്ള റീസൺ ഞാൻ പറഞ്ഞുതരാം. റീസൺ നമ്പർ 1, അപ്പോ ഇതിനകത്ത് പ്രോപ്പർ ആയിട്ട് ഡയറ്റ് ഒന്നും എടുക്കാതെ ജീവിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഈ കോളൻ ക്യാൻസർ വരും. അപ്പൊ അതിനകത്ത് ഒരുപാട് മമ്മൂക്ക എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമുക്കറിയാം, ഫുഡിന്റെ കാര്യത്തിൽ ഭയങ്കര വലിയ രീതിയിൽ തന്നെയാണ് അത് നോക്കുന്നത്, മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ബോഡിയൊക്കെ പുള്ളിക്കാരൻ കൂടുതലും വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെയാണ് കഴിക്കുന്നത്. മമ്മൂക്ക എടുക്കുന്ന ഡയറ്റിന്റെ അത്രയും വേറൊരു മലയാള നടനും എടുക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. രണ്ടാമത്തെ കാര്യം, അപ്പോ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒബേസിറ്റി. ഒബേസിറ്റി എന്ന് പറയുമ്പോൾ പൊണ്ണത്തടി. പൊണ്ണത്തടി എന്ന് പറയുന്നത് നമ്മുടെ മമ്മൂക്കാക്ക് അതൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്. അത് കണ്ടാൽ തന്നെ അറിയാം അമിതവണ്ണം ഇല്ല എന്നുള്ളത്. അടുത്തതെന്ന് പറയുന്നത് ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്. എന്റെ അറിവിൽ മമ്മൂക്ക എന്ന് പറയുന്ന ഒരാള് നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുന്ന ഒരാളാണ്. അത് പുള്ളിയുടെ ശരീരം കണ്ടാൽ തന്നെ അറിയാവുന്നതുമാണ്. അപ്പോ അബു സലീം ഒരു ഇന്റർവ്യൂവിൽ എന്താ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, മമ്മൂക്ക ഇത്ര ടൈം, ഇത്രയും എന്താ ഒരുപാട് ടൈം സൈക്കിൾ ചവിട്ടുമെന്ന്, സൈക്ലിംഗ് ആ ഒരു രീതിയിൽ എക്സസൈസ് ചെയ്യുന്നു. എക്സസൈസ് ഇല്ല എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. എക്സസൈസ് നല്ല രീതിയിൽ ചെയ്യുന്ന ആളാണ്. പിന്നെ അടുത്തതായിട്ട് സ്മോക്കിംഗ്. സ്മോക്കിംഗ് നല്ല രീതിയിൽ ചെയ്യുന്ന ഒരാൾക്കും ഇത് വരാൻ ചാൻസ് ഉണ്ട്. മമ്മൂക്ക എന്ന് പറയുന്ന ഒരു വ്യക്തി നല്ല രീതിയിൽ സ്മോക്ക് ചെയ്യുന്ന ഒരാളാണെന്ന് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഏകദേശം ഒരു ദിവസം 70 സിഗരറ്റ് ഒക്കെ വലിച്ചെന്ന് അങ്ങനെയാണ് സംതിങ് വലിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇപ്പോ ഒരു തരത്തിലുള്ള അങ്ങനെയുള്ള ദുശീലങ്ങളും പുള്ളിക്കാരനില്ല. പിന്നെ ആൽക്കഹോൾ, മമ്മൂക്കയെ സംബന്ധിച്ച് ഒരു വൈൻ കുടിക്കുന്നത് പോലും നമ്മൾ കേട്ടറിവ് പോലും ഇല്ല. വേറെ ഏതെങ്കിലും നടന്മാരെ പറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കായിരുന്നു. പക്ഷെ മമ്മൂക്കയെ കുറിച്ച് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഇല്ലാത്ത ഒരാളാണ്. ചിലപ്പോ ചെറുതായിട്ട് വല്ലതും നേരത്തെ വല്ലതും പണ്ട് വല്ലതും കുടിച്ചിട്ടുണ്ടാവാം, പക്ഷെ അതുപോലും സംശയമാണ് കേട്ടോ. എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് മമ്മൂക്ക ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല എന്ന് നല്ല ഉറപ്പാണ്. ഈ സ്മോക്കിംഗ് എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് നിർത്തിയതാണ്. ഈ സ്മോക്കിംഗ് ഒഴിച്ച് ബാക്കി എല്ലാം ഒന്നും ഒരു കാര്യവും മമ്മൂക്കായിൽ ഇല്ലാത്ത കാര്യമാണ്. ഈ colon cancer വരാനുള്ള ഒരു തരത്തിലുള്ള സംഭവം പുള്ളിക്കാരനില്ല. പിന്നെ വരുന്നത് ഫാമിലി ഹിസ്റ്ററിയാ, ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടോ എന്ന്. പിന്നെ ജനറ്റിക് എന്ന് പറയുമ്പോൾ നമ്മൾ ഫാമിലിയിൽ അച്ഛനോ അമ്മയ്ക്കോ ബ്രദറിനോ സിസ്റ്ററിനോ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ജനറ്റിക് കാരണം വേറെ ആൾക്കാർക്കും വരാം ആ ഫാമിലിയിലുള്ളവർക്ക്. പിന്നെ അതൊക്കെ അവരുടെ ഫാമിലിയിൽ മാത്രം അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. പിന്നെ ഏജ് എന്ന് പറയുമ്പോൾ 50 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കാണ് ഈ ഒരു സംഭവം വരാൻ ചാൻസ് കൂടുതലെന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കിയതിൽ ഈ ഏജ് മാത്രമാണ് ഒരു ഫാക്ടറായിട്ട് വരാൻ കാരണം. ബാക്കി ഒരു തരത്തിലുള്ള ചാൻസസും പുള്ളിക്ക് വരാൻ കാണുന്നില്ല. ഇനി മമ്മൂക്കയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം ഇല്ലെങ്കിൽ നമ്മളൊക്കെ എത്ര കാലം ഇനി ജീവിച്ചിരിക്കും? മമ്മൂക്കയ്ക്ക് ഇത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു 100 മീറ്റർ പോലും നമ്മൾ ഡെയിലി നടക്കാറില്ല. ഇത്രയും കാരണങ്ങൾ കൊണ്ടാണ് പുള്ളിക്കാരന് ഇങ്ങനെ ഒരു ക്യാൻസർ വന്നതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല മറുനാടൻ മലയാളിയുടെ ആ ഒരു വീഡിയോക്കകത്ത് പുള്ളിക്കാരൻ പറയുന്നത് സ്ഥിരമായിട്ട് വൊമിറ്റ് ചെയ്യുമായിരുന്നു എന്നാ പറയുന്നത്. അങ്ങനെ കൊണ്ട് ചെക്ക് ചെയ്ത സമയത്താണ് ഇങ്ങനെ ഒരു ക്യാൻസർ ഉണ്ടെന്ന് സ്ഥിരീകരിച്ചത്. അപ്പോ അതും ഫസ്റ്റ് സ്റ്റേജ് എന്നാണ് പറയുന്നത്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഫസ്റ്റ് സ്റ്റേജിലൊന്നും അങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. അപ്പോ ഈ ഒരു ക്യാൻസറിനെ പറ്റി ഡോക്ടർ അരുൺ എസ് നായർ പുള്ളിക്കാരൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പ്ലേ ചെയ്യാം.
കോളോറക്ടൽ ക്യാൻസേഴ്സിന്റെ ലക്ഷണങ്ങൾ ഒരു സ്റ്റേജ് കഴിഞ്ഞാലേ കാണുകയുള്ളൂ. ചെറിയ ചെറിയ ലക്ഷണങ്ങളായി പോലും നമുക്ക് വളരെ ചെറിയ ഗ്യാസായിട്ടോ മറ്റതോ വരുന്നതെല്ലാം കോളോറക്ടൽ ക്യാൻസറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ പൊതുവേ നമ്മൾ ലക്ഷണങ്ങളായിട്ട് പറയുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത് മോഷനിൽ രക്തം കാണുക. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ മോഷനിൽ നിങ്ങൾ ബ്ലഡ് പോകുന്നത് പോലെ കണ്ടാൽ അത് ഒന്നോ രണ്ടോ മൂന്നോ വട്ടമായാൽ പോലും അത് കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് രണ്ട് ആഴ്ചയിൽ നിങ്ങൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ പലവട്ടമായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി അത് പരിശോധനയ്ക്ക് വിധേയമാകണം. പിന്നെ മോഷനിലുണ്ടായ വ്യതിയാനങ്ങൾ, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് മോഷൻ പോകുന്നതിലുള്ള വ്യത്യാസം, അതിൽ മോഷൻ്റെ മൊത്തത്തിലുള്ള അപ്പിയറൻസിലുള്ള വ്യത്യാസം, പലവട്ടം പോകേണ്ടി വരിക, മോഷൻ പോകാനുള്ള പ്രയാസം, പോകേണ്ടി വരുമ്പോൾ തന്നെ മോഷനിൽ കഫമായിട്ടോ അല്ലെങ്കിൽ അതിൽ ചുവപ്പ് കലർന്നതോ രക്തം കലർന്നതോ ഒരുപാട് സ്മെല്ലോട് കൂടിയിട്ടുള്ള ഡിസ്ചാർജുകൾ വന്നാൽ, മലദ്വാരത്തിൻ്റെ അവിടെ വേദന, വയറുകൾ വേദന, അടുത്ത കുറേ കാലങ്ങളായിട്ട് രക്തക്കുറവ്, ക്ഷീണം, കിതപ്പ്, ഇതെല്ലാം നമുക്ക് ഒരു അസുഖമുള്ളതിൻ്റെ ലക്ഷണങ്ങളായിട്ട് എടുക്കണം. പിന്നെ ഈ അടുത്ത കാലത്തായിട്ട് വിശപ്പില്ലായ്മ, പെട്ടെന്നുള്ള ഭാരക്കുറവ്, ഇതെല്ലാം ക്യാൻസർ അസുഖത്തിൻ്റെ ലക്ഷണങ്ങളാകാം. അപ്പോൾ ഇതെല്ലാം ഇങ്ങനത്തെ ലക്ഷണങ്ങൾ നമ്മൾ ഒരാൾക്ക് കാണുന്നു, ഒരു രണ്ടാഴ്ചയിൽ കൂടുതലായിട്ട് അടുപ്പിച്ച് മോഷനിൽ രക്തം പോകുന്നു, അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ കൂടുതലായിട്ട് മോഷനിൽ ചെറിയ വ്യതിയാനങ്ങൾ, മോഷൻ പോകുന്നതിനകത്ത് ഒരുപാട് കഫം പോകുന്നു, അല്ലെങ്കിൽ ബ്ലഡ് പോകുന്നു, അല്ലെങ്കിൽ ചെളിയായിട്ട് പോകുന്നു, അത്തരം കണ്ടാൽ നിങ്ങൾ വിദഗ്ധ ഡോക്ടറെ പരിശോധിക്കും.
ഇദ്ദേഹം ഈ പറയുന്നത് വെച്ച് നോക്കുമ്പോഴത്തേക്കും വോമിറ്റിംഗ് എന്നൊരു കാരണമായിട്ട് എവിടെയും പറയുന്നില്ല. മോഷനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്റ്റൊമക് പെയിൻ അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട പെട്ടെന്ന് ബോഡി വെയിറ്റ് കുറയുക, ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാണ് ഇതിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. ഈ മറുനാടൻ മലയാളിയിൽ പറയുന്നത് തുടർച്ചയായിട്ട് വോമിറ്റിംഗ് ഉണ്ടായിരുന്നു എന്നാണ്. വോമിറ്റിംഗ് ഇനി അതിനൊരു കാരണമാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, വോമിറ്റിംഗും ഇതിനൊരു സിംറ്റം ആയിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പോ ഗൂഗിളിൽ ഞാനിതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോ അതിനകത്തും പറയുന്നത്, ഗൂഗിളിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വോമിറ്റിംഗും ഈ ഒരു കോളൻ ക്യാൻസറിന് കാരണമാകുന്നു എന്നാണ്. അപ്പൊ ദേ ഇതാണ് വൻകുടൽ എന്ന് പറയുന്നത് ഈ കാണിക്കുന്നത്. അപ്പൊ ദേ ആ ഒരു സംഭവത്തിൽ കൂടെയാണ് ഫുഡും കാര്യങ്ങളും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനകത്തൊരു ഈ ഫുഡും കാര്യങ്ങളൊക്കെ പോകുന്ന ഒരു പാസേജിനെ തടസ്സപ്പെടുത്തുന്ന ഒരു സംഭവം വരും. അത് തടസ്സപ്പെടുമ്പോഴാണ് ഈ വൊമിറ്റിങ്ങും കാര്യങ്ങളും നടക്കുന്നത്. ഇതാണ് ഗൂഗിൾ പറയുന്ന കാര്യം. അപ്പൊ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കോളൻ ക്യാൻസർ എന്ന് പറയുന്നത് ഒരു ഫേക്ക് ന്യൂസ് ആണെന്നാണ് എന്റെ ഒരു വിശ്വാസം. അതാണ്. അത് അങ്ങനെ തന്നെ ആകട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ മമ്മൂക്കയ്ക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ വിചാരിക്കാനാണ് എനിക്കിഷ്ടം. അഥവാ ഇനി എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റിക്കവർ ആയിട്ട് പുള്ളിക്കാരൻ പഴയ രീതിയിൽ തന്നെ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പൊ എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.